നിലമ്പൂർ അങ്കം മുറുകി. ഇടഞ്ഞ അൻവർ ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ്. അൻവറിന്റെ ഇടഞ്ഞു നിൽക്കൽ വലിയൊരു തിരിച്ചടിയായിരിക്കുന്നു യു ഡി എഫിന്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി. അൻവർ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പ്രഖ്യാ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്, കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് വി എസ് ജോയിയല്ല, അൻവറിന്റെ മുഖ്യ എതിരാളി ആര്യാടൻ ഷൗക്കത്തിനെയാണ്. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ അങ്കത്തിന് കച്ചമുറുക്കി ഇറങ്ങുമ്പോൾ, അൻവർ ഇടഞ്ഞു നിൽക്കുമ്പോൾ എൽ ഡി എഫിന് നിലമ്പൂരിൽ ശുഭപ്രതീക്ഷ ഏറെ. ഒന്നാമത്തെ കാരണം, അത് വളരെ ശ്രദ്ധേയമായ ഒരു കാരണമാണ്. ബി ജെ പി അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്ന കാര്യം തീരുമാനിച്ചിട്ടില്ല. നിലമ്പൂർ പൊതുവെ ബി ഡി ജെ എസിന്റെ, ബി ജെ പിയുടെ ഘടകകക്ഷിയായ ബി ഡി ജെ എസിന്റെ മണ്ഡലമാണ്. ബി ഡി ജെ എസിന്റെ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്നുള്ള കാര്യം ഇതുവരെ അവർ വ്യക്തമാക്കിയിട്ടില്ല. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ വാക്കുകളും ശ്രദ്ധേയം. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്, കുറച്ച് മാസത്തേക്ക് വെറുതെ ഒരു, അല്ലെങ്കിൽ കുറച്ച് മാസത്തേക്ക് മാത്രം ഒരു എം എൽ എ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ്. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു, തങ്ങൾക്ക് സ്വാധീനമില്ലാത്ത മണ്ഡലമാണ് നിലമ്പൂർ. നിലമ്പൂരിൽ ബി ഡി ജെ എസ് ആണ് മത്സരിക്കുന്നത്. ബി ഡി ജെ എസ് വോട്ടുകൾ എൽ ഡി എഫിലേക്ക് പോകും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിരിക്കും. ഇതോടുകൂടി നിലമ്പൂർ അങ്കം എൽ ഡി എഫിന് അനുകൂലമായി മാറുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് S D P I, Jamaat-e Islami, welfare party തുടങ്ങിയവർ രംഗത്തെത്തി. ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കാൻ അവർക്ക് പറ്റില്ല. വി എസ് ജോയി ആണെങ്കിൽ അവർ അംഗീകരിക്കും, പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കില്ല എന്നാണ് അവർ പറയുന്നത്. ചുരുക്കത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന രീതിയിലായി ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥി. ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത് മറ്റാരുമല്ല, പി വി അൻവറാണ്. മറ്റൊന്ന്, ബി ജെ പി അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല. ബി ജെ പി വോട്ടുകൾ എൽ ഡി എഫിലേക്ക് പോകും എന്നുള്ളതും ഉറപ്പാണ്. എന്താ പറയുക, മകൻ ചത്താലും മതി മരുമകളുടെ മകൻ ചത്താലും മരുമകളുടെ കണ്ണീര് കാണണം എന്നൊരു നിലപാടാണ് ബി ജെ പി ഇവിടെ എടുത്തിരിക്കുന്നത്. വളരെ ശക്തമായൊരു നിലപാടാണ് ബി ജെ പി എടുത്തിരിക്കുന്നത്. ആ നിലപാട് അനുസരിച്ചാണെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തില്ല. അവിടെ ബി ഡി ജെ എസിന്റെ മണ്ഡലമാണ്. ബി ഡി ജെ എസ് വോട്ടുകൾ ഇപ്പോൾ എൽ ഡി എഫിലേക്ക് ചോരുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായം തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ അവർക്ക് മെജോറിറ്റിയുള്ള സ്ഥലങ്ങളിൽ അവരുടെ വോട്ടുകളൊക്കെ എൽ ഡി എഫിലേക്ക് ചേക്കേറും. അതുപോലെ ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ നിലമ്പൂരിൽ നടക്കുന്നത്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനെ നിയമസഭയ്ക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സെമി ഫൈനലെന്ന് കോൺഗ്രസും ക്വാർട്ടർ ഫൈനലെന്ന് സി പി എമ്മും പറയും. സെമി ഫൈനൽ കോൺഗ്രസിനാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ പിടിച്ചെടുക്കുക എന്നുള്ളത്, ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകമായിരുന്ന നിലമ്പൂർ പിടിച്ചെടുക്കുക എന്നുള്ളത് അവരുടെ വാശിയാണ്, അതവരുടെ ദൗത്യമാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ നിലനിർത്തണം. ഇവിടെ ബി ഡി ജെ എസ് വോട്ടുകൾ നിർണായകമായി മാറും. നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയന്റെ അടുത്ത സുഹൃത്താണ്. പിണറായി വിജയന് വേണ്ടി അദ്ദേഹം വാഗ്ധോരണികൾ നടത്തുന്നു. ഈ സാഹചര്യത്തിൽ വെള്ളാപ്പള്ളി നടേശൻ ബി ഡി ജെ എസിന്റെ വോട്ടുകൾ എൽ ഡി എഫിലേക്ക് മറിക്കും. അതിനുള്ള സാധ്യതയാണ് കാണുന്നത്. അതാണ് ഇപ്പോൾ നിലമ്പൂർ അംഗത്തിന്റെ പ്രത്യേകത. എന്തായാലും നിലമ്പൂർ നിലമ്പൂർ അംഗം മുറുകുമ്പോൾ എൽ ഡി എഫിന് അനുകൂലമായി കാര്യങ്ങൾ പോകുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ കോൺഗ്രസിൽ വലിയൊരു പൊട്ടിത്തെറി സംഭവിച്ചു. അൻവർ ഇടഞ്ഞു തന്നെ നിൽക്കുന്നു. വി എസ് ജോയിക്ക് അമർഷം. ബി ഡി ജെ എസിന്റെ വോട്ടുകൾ നിർണായകം. ചുരുക്കത്തിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഇനി ഈസി. എൽ ഡി എഫിന് നിലമ്പൂരിൽ വിജയിക്കണം. വിജയിക്കേണ്ടത് അവരുടെ രാഷ്ട്രീയപരമായ ആവശ്യം രാഷ്ട്രീയപരമായ ആവശ്യമാണ് അവിടെ വിജയിക്കുക എന്നുള്ളത്. അൻവർ ഒന്നുമല്ലെന്ന് കാണിക്കാൻ L D F L D F ശ്രമിക്കും, പ്രത്യേകിച്ചും സി പി എം ശ്രമിക്കും. നിലമ്പൂരെ അംഗം നയിക്കാൻ പിണറായി വിജയൻ നേരിട്ടെത്തും. ചുരുക്കത്തിൽ കാലവർഷമാണെങ്കിലും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിന് ചൂടേറും. കാലവർഷത്തിലും തെരഞ്ഞെടുപ്പ് ചൂടിന്റെ മാമാങ്കത്തിലേക്ക് പോവുകയാണ് നിലമ്പൂർ.